നിയന്ത്രണം വിട്ട കർണാടക RTC bus റോഡരികിലെ കടയിലേക്ക് ഇടിച്ചു കയറി തകർന്നു. കൊച്ചി ആലുവ ദേശീയപാതയിലാണ് അപകടം നടന്നത്. കരിയാട് സിഗ്നലിന് സമീപം വെച്ചാണ് ബസ് നിയന്ത്രണം വിട്ട് റോഡരികിലെ ചായക്കടയിലേക്ക് പാഞ്ഞു കയറിയത്. കടയിൽ ആളുകളുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. ബസ് യാത്രക്കാർക്കും പരിക്കേറ്റിട്ടില്ല. എറണാകുളം ഭാഗത്തേക്ക് പോയ കർണാടക RTC bus മുന്നിലൂടെ പോയ ഇരുചക്ര വാഹനത്തിൽ തട്ടാതിരിക്കാൻ വെട്ടിച്ചപ്പോഴാണ് നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് തെന്നിമാറി അപകടത്തിൽപ്പെട്ടത്. Malayalam television, Kochi.
നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.